ശിഹാബു തങ്ങൾ മുൻ സീറ്റിൽ സീറ്റിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു ഒരു വശത്ത് ഞാനുണ്ടായിരുന്നു വേറെയും ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു ആ കാർ ഇങ്ങനെ മടങ്ങി വരുമ്പോൾ അന്ന് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അവരുടെ വിജയത്തിന്റെ ആഘോഷങ്ങൾ നടക്കുന്ന സമയമാണ് വള്ളുവമ്പുറം പൂക്കോട്ടൂർ ഭാഗത്ത് നടക്കുന്ന എൽ ഡി എഫിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോഴാണ് അമേരിക്കയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് ശിഹാബു തങ്ങൾ വരുന്നത് റോഡ് മുഴുവനും എൽ ഡി എഫിന്റെ പ്രവർത്തകന്മാർ ആഘോഷത്തോടുകൂടി ആലവത്തോടുകൂടി നിൽക്കുകയാണ് അവർ ഈ അവർ റോഡിലൂടെ കടന്നു ഒരു വാഹനത്തിനും സാധിക്കാത്ത വിധം വണ്ടി മുഴുവനും റോഡ് ബ്ലോക്കായി കിടക്കുകയാണ് ആ സമയത്ത് ഞങ്ങൾ കേൾക്കുന്ന ഒരു അനൗൺസ്മെന്റ് ഉണ്ട് സി പി എമ്മിന്റെ സമ്മേളനത്തിന്റെ വേദിയിൽ ഷിഹാബ് തങ്ങൾ ഈ വഴിക്ക് വരുന്നുണ്ട് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ ഈ വഴിക്ക് കടന്നു പോകുന്നുണ്ട് തങ്ങളുടെ വണ്ടി കടന്നു പോകാൻ എല്ലാവരും ഒരുക്കി കൊടുക്കണം എന്ന അനൗൺസ്മെന്റ് ആയിരുന്നു അത് ആ അനൗൺസ്മെന്റ് മുഴങ്ങുമ്പോഴേ റോഡ് വീതിയായി തീരുകയും വോട്ടിലുണ്ടായിരുന്ന പ്രവർത്തകരൊക്കെ രണ്ട് വശത്തേക്ക് മാറി നിൽക്കുകയും തങ്ങളുടെ വാഹനം വളരെ ശാന്തമായി അവരൊക്കെ ഇങ്ങനെ ബഹുമാനപൂർവ്വം മാറി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോവുകയും കാണാൻ കഴിയാതെ 无锡。